ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് സാനിയ തിയേറ്ററിന് എതിർവശം എരമല്ലൂർ അവർ സിസ്റ്റർ കൺസൈൻ ഗ്രാൻഡ് ഫർണിച്ചർ മാറ്റ് എരമല്ലൂർ ഗ്രാൻഡ് ഗാലക്സി തുറവൂർ വിദ്യാരംഗം കലാ സാഹിത്യ വിധി ജില്ലാ പ്രവർത്തനോദ്ഘാടനവും പാവതാടക ശില്പശാലയും സംഘടിപ്പിച്ചു വിദ്യാരംഗം കലാ സാഹിത്യവിധി എറണാകുളം ജില്ലാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം തൃപ്പൂണിതുറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എം എൽ എ കെ ബാബു ഉദ്ഘാടനം ചെയ്തു എറണാകുളം ജില്ലാ കോർഡിനേറ്റർ സിംല കാസിം സ്വാഗതം ആശംസി നഗരസഭ വൈസ് ചെയർപേഴ്സൺ രമ സന്തോഷ് അധ്യക്ഷത വഹിച്ചു ഡയർഡ് പ്രിൻസിപ്പൽ ദീപാ ജി എസ് മുഖ്യഭാഷണം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യു കെ പിതാമ്പര എഴുത്തുകാരൻ വിനോദ് കൃഷ്ണ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് കൃഷ്ണകുമാർ കെ എന്നിവർ സംസാരിച്ചു തൃപ്പൂണിതുറ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രശ്മി കെ ജെ തൃപ്പുണത്തുറ ജി ബി എച്ച് എസ് എസ് പ്രിൻസിപ്പൽ ഇൻചാർജ് രമേഷ് ബാബു എസ് പ്രിൻസിപ്പൽ സെറീന ഗവൺമെന്റ് ബിന്ദു അധ്യാപക പ്രതിനിധികളായ എലിയാസ് മാത്യു രഞ്ജിത്ത് മാത്യു ബിന്ദു എം ഡോക്ടർ പ്രസിഡന്റ് കെ ടി സുരേഷ് ബാബു എസ് എം സി ചെയർമാൻ അബ്ദുൾ ഗഫൂർ എന്നിവർ സംസാരിച്ചു ഇതിന്റെ പ്രവർത്തന മേഖല സംസ്ഥാന നീണ്ടു കിടക്കുകയാണ് ഇത്തരത്തിൽ ഇന്ന് എറണാകുളം ജില്ലയുടെ വിദ്യാരംഗ കലാ വേദിയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇന്നിവിടെ അവിടുത്തെ പൂണിത്ര നഗരസഭാ പരിധിയിൽ വരുന്ന വിദ്യാരംഗം മറാളം ജില്ലാ കോർഡിനേറ്റർ അഭിലാഷ് അയ്യപ്പൻ കൃതജ്ഞത രേഖപ്പെടുത്തി വാക്മയം ഭാഷാപ്രതിഭ പരീക്ഷയിലെ വിജയികളെ ആദരിച്ചു പതിനാല് ഉപജില്ലകളിൽ നിന്നും എത്തിയ കുരുന്നുകളുടെ കലാവിരുന്നുണ്ടായിരുന്നു തുടർന്ന് ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ് എ കെ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പാവ നാടക ശില്പശാല നടന്നു പതിനാല് ഉപജില്ലകളിൽ നിന്നുമായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും അൻപതോളം അധ്യാപകരും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊച്ചി